ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അശ്വ ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓൺ സ്റ്റോക്ക് ആയിട്ടുള്ള കളക്ഷനാണ് കേട്ടോ. ജസ്റ്റ് ഞാൻ എല്ലാം ഒന്ന് കാണിച്ചു തരാം. ഇത് മെഹന്തി ഗ്രീനാണ് വരുന്നത്. നെക്കിൻ്റെ ഭാഗത്ത് നല്ല ഹെവി ആയിട്ട് തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ദുപ്പട്ടയിലും വൺ സൈഡ് എന്താണ് നമ്മുടെ ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. വൺ സൈഡ് ചെറിയൊരു ബീഡ്സ് വെച്ചിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. മറ്റേ സൈഡ് ഒന്നുമില്ല കേട്ടോ. ബാക്കി പ്ലെയിൻ ആണ് വരുന്നത്. നല്ല വീതിയും നല്ല നീളവും ഉണ്ട്. 3XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബോട്ടം വന്നിട്ട് സാൻഡൂൺ ആണ്. മറ്റേതെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. 3XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അത്യാവശ്യം ഒരു 46 വരെയൊക്കെ നിങ്ങൾക്ക് ലെന്ത് കിട്ടുന്ന മെറ്റീരിയൽസ് ആണ്. നിങ്ങൾ ഓർഡർ ചെയ്യുന്ന ടൈമിൽ അതിൻ്റെ ലെന്ത് ചോദിച്ചാൽ നമ്മളതും പറഞ്ഞു തരും കേട്ടോ. അപ്പം എല്ലാം കാണിക്കുന്നുണ്ട്. ഇതാണെങ്കിൽ ബ്രഷ് പെയിൻറ്റ് വന്നിട്ടുള്ള ഐറ്റം ആണ്. നല്ലൊരു ബ്രിക്ക് റെഡ് കളറാണ് കേട്ടോ. ബ്രഷ് പെയിൻ്റ് ആണ് ആ ഒരു ദുപ്പട്ടയിലാണെങ്കിലും അതുപോലെ ടോപ്പിൻ്റെ ആ ചെസ്റ്റിൻ്റെ ഭാഗത്ത് കാണുന്നതും ബ്രഷ് പെയിൻ്റ് ആണ് കേട്ടോ. അപ്പം നല്ലൊരു ടുലിപ്പിൻ്റെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഓർഡർ ചെയ്യാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇഷ്ടമായിട്ട് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന 9744331045 എന്ന വാട്സപ്പ് നമ്പറിലേക്കാണ് മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ. 499 രൂപ പ്ലസ് 60 രൂപ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ബോട്ടം, എല്ലാത്തിനും ബോട്ടം വരുന്നത് സാൻഡൂണാണ്. അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു വ്യൂ വരുന്നത്. താഴോട്ട് ദാമൻ ഏരിയ പ്ലെയിൻ ആണ്, അല്ലാതെ ചെറിയ സ്കാറ്ററിങ് പോലെ സീക്വൻസും ചെറിയ എംബ്രോയ്ഡറിയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബോട്ടമാണ് ഇപ്പോൾ കാണിച്ചത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു ലൈറ്റ് പീച്ച് കളറിൽ വന്നിട്ടുള്ള ഒരു ഐറ്റമാണ്. എംബ്രോയ്ഡറി ഒക്കെ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഷോൾ വരുന്നത് നെറ്റ് പോലത്തതാണ്, പക്ഷേ നല്ല വീതിയും നീളവും ഒക്കെ ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇതിനകത്ത് ഫുള്ള് ഈ ഒരു ചെറിയ സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രദ്ധിക്കണേ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഞാനതെല്ലാം ജസ്റ്റ് ജസ്റ്റ് ഒന്നിങ്ങനെ കാണിച്ച് പോകുന്നുമുണ്ട് കേട്ടോ, എല്ലാം ഓപ്പൺ ചെയ്ത്. ഇത് വന്നിട്ട് നല്ല പ്രീമിയം കളക്ഷൻ. നമ്മൾ 899-ന് ഇതിൻ്റെ ഒരു മോഡൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെയിം ക്വാളിറ്റിയിൽ തന്നെയാണ് ഇത് 499-ന് കൊണ്ടുവന്നത് കേട്ടോ. ഇത് കുറച്ച് പീസേ ഉള്ളൂ, അതുകൊണ്ടാണ് നമ്മൾ ഈ റേറ്റിന് കൊടുക്കുന്നത്. അപ്പം ദുപ്പട്ട നല്ല ഡിജിറ്റൽ പ്രിൻറ്റിൽ വന്നിട്ടുള്ളതാണ്. പ്രിൻ്റൊന്നും പോവത്തില്ല, അത് ഞാൻ ഗ്യാരണ്ടിയാണ് കേട്ടോ. പിന്നെ വിചിത്ര സിൽക്കാണ് ഇത് മെറ്റീരിയൽ. സാൻഡൂണാണ് ബോട്ടം വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം വേണ്ടത് ഏതാ വെച്ചാൽ വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. ഇതിൻ്റെ നെക്കിൻ്റെ ഭാഗത്ത് ആ പാച്ച് വർക്ക് കൊടുത്തിടത്ത് ഒറിജിനൽ മിറർ വെച്ചിട്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം സെയിം കളറാണ് സാൻഡൂൺ ബോട്ടം വന്നിരിക്കുന്നത്. ഇതൊരു ബ്ലൂ കളറാണ്, മറ്റേതിൻ്റെ അതേ മെറ്റീരിയലും തന്നെയാണ് കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് വേഗം തന്നെ ഇഷ്ടമാകുന്നത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. 499 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽ എങ്ങും കിട്ടത്തില്ല. പിന്നെ നിങ്ങൾ നമ്മുടെ കയ്യിൽ കോട്ടൺ 2 പീസ് സെറ്റാണ് 499-ന് തുടങ്ങുന്നത്. അപ്പം ഈ ഒരു മെറ്റീരിയൽ നല്ല റേറ്റിന് പൊയ്ക്കൊണ്ടിരിക്കുന്നതായിരിക്കും എന്ന് നിങ്ങൾ ചിന്തിച്ചോളാം. അപ്പം അതാണ് നമ്മൾ ഈ ഒരു ഓഫർ റേറ്റിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം മാക്സിമം വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. വിചിത്ര സിൽക്കിലൊക്കെ വരുന്നത് 499-ന് കിട്ടുന്നത് തന്നെ വളരെ റെയറായിട്ടാണ് കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. പോസ്റ്റ് ആണെങ്കിൽ 3 മുതൽ അല്ലെങ്കിൽ 4 ദിവസം അതിനുള്ളിൽ നിങ്ങളുടെ കയ്യിലെത്തും. DTDC ആണെങ്കിൽ മാക്സിമം 3 ദിവസം അത്രേ എടുക്കത്തുള്ളൂ എന്നാണ് കേട്ടോ. അപ്പം ഓൾ ഇന്ത്യ ഷിപ്പിംഗ് നമുക്ക് അവൈലബിൾ ആണ്. ഇത് എംബ്രോയ്ഡറി ആണ്, സെയിം കളർ ഒരു വൈൻ കളറാണ്. അതിനകത്ത് സെയിം എംബ്രോയ്ഡറി ഫുള്ള് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം റൗണ്ട് നെക്കാണ് കൊടുത്തിട്ടുള്ളതെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്യാൻ മതി. റൗണ്ട് നെക്ക് വെച്ചിട്ടാണ് അതിൻ്റെ എംബ്രോയ്ഡറി പോയിരിക്കുന്നത്. അപ്പോൾ എല്ലാത്തിനും സെയിം കളർ സാൻഡൂൺ ബോട്ടമാണ് പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് ചെയ്തിട്ട് അഡ്രസ്സ് അയച്ചു തരുകയാണ് വേണ്ടുന്നത് കേട്ടോ. ഇതിൻ്റെ ഷോള് വന്നിട്ട് നല്ലൊരു ഫ്ലോയി ആയിട്ട് വരുന്നൊരു ജോർജറ്റ്, ഒരു ജോർജറ്റ്, കറക്റ്റ് ജോർജറ്റ് അല്ല, പക്ഷേ നല്ലൊരു ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് ജോർജറ്റ് തന്നെയാണ്. നല്ല വീതിയും നീളമൊക്കെ എല്ലാത്തിനും വരുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ തന്നെ കാണിക്കുന്നുള്ളൂ, ഇനി ഓപ്പൺ ചെയ്യുന്നില്ല. താഴോട്ടൊന്നുമില്ല, ഫുള്ള മെറ്റീരിയൽ ഈ ഒരു എംബ്രോയ്ഡറി ആണ് പോയിരിക്കുന്നത് കേട്ടോ. നെക്കിൻ്റെ ഭാഗം ഒറിജിനൽ മിറർ വർക്കാണ് ചെയ്തിരിക്കുന്നത്, ലേസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതാണോ വേണ്ടത് വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. ഇതാണ് എൻ്റെ ദുപ്പട്ട വരുന്നത്. അപ്പോൾ ഏതാണോ വേണ്ടത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്യുക. നല്ല ഗ്രീനാണ്, ബോട്ടിൽ ഗ്രീൻ കളറാണ്. അതിൻ്റെ ദുപ്പട്ടയാണ് എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് കേട്ടോ. ആ നെക്കിൻ്റെ ഭാഗം നല്ല രീതിയിൽ എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ട്, പക്ഷേ ആ ദുപ്പട്ടയിൽ ഒരു സിൽവർ ലൈൻ പോയിട്ടുണ്ട്. അത് കാണാൻ, നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. ബ്ലാക്കാണ് ദുപ്പട്ട കേട്ടോ. ദുപ്പട്ടയിൽ ആ ഒരു ഗ്രീൻ ഫ്ലവർ വർക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ സെയിം കളറ് സാൻഡൂൺ ബോട്ടം അതിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്തോളാം. മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, കോൾ ചെയ്യേണ്ട കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. പിന്നെ DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും മാക്സിമം 3 അല്ലെങ്കിൽ 4 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കയ്യിലെത്തും. ഇത് വന്നിട്ട് നല്ല ജോർജറ്റ് മെറ്റീരിയൽ പോലത്തതാണ്. വിചിത്ര സിൽക്കും അല്ല ജോർജറ്റും അല്ല, അങ്ങനെ നല്ലൊരു മെറ്റീരിയൽ, ക്രഷ് ഫാബ്രിക് എന്നൊക്കെ പറയാം കേട്ടോ. ദുപ്പട്ടയിൽ നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഐറ്റം നിങ്ങൾക്കൊരു 50 വരുന്നുണ്ട്. ഇതിൻ്റെ നീളം എന്ന് പറയുന്നത്, ടോപ്പിൻ്റെ നീളം 50, 56 ആ ഒരു നീളം വരുന്നുണ്ട്. കറക്റ്റ് നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് ചോദിച്ചോളൂ. ഇത് കാല് വഴിയേ, അതായത് ഫുൾ അംബ്രല സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നല്ല വിട്ടും നല്ല ലെന്തും ഉള്ളതാണ് ഈ ഒരു ഐറ്റം വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടുന്നവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളണേ. ഈ ഒരു ഐറ്റം മാത്രമേ ഉള്ളൂ. ഇനി ഇതിൻ്റെ ഒരു ഗ്രീനുണ്ട്. ഇത് നല്ലൊരു ഗ്രീനാണ്. ഇത് ഫസ്റ്റ് ഞാൻ ഇതിൻ്റെ ഒരു പിക്ക് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ആ കളർ മനസ്സിലാവാൻ വേണ്ടി. വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോൾ ലൈറ്റിൻ്റെ പ്രോബ്ലം കാരണം കളറ് ചെറുതായിട്ട് മാറുന്നുണ്ട്. അപ്പം ഇതിൻ്റെ വീഡിയോ ഞാൻ, അല്ല സോറി, ഇതിൻ്റെ ഒരു പിക്ക് കൂടെ ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഷാൾ നല്ല നല്ല വർക്ക് ഷാൾ അത്യാവശ്യം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോപ്പിൻ്റെ നെക്കിൻ്റെ ഭാഗത്ത് മാത്രമേ വർക്കുള്ളൂ, താഴോട്ട് പ്ലെയിൻ ആണ് വരുന്നത്. ഇത് കളർ ഇവിടം വെച്ചൊന്ന് ചേഞ്ചായി. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി ഞാൻ ഇതിനകത്തൊരു പിക്കും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഏതാണോ വേണ്ടത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്തോളാം. 499 രൂപയാണ്. ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ കളറ്. ഓക്കെ, 499 രൂപയാണ് വരുന്നത്, പ്ലസ് 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. രണ്ട് പീസ് എടുക്കുകയാണെങ്കിൽ 80 രൂപയ്ക്കകത്തേ ആവത്തുള്ളൂ കേട്ടോ ഷിപ്പിങ്. ഇത് നല്ല സീക്വൻസും എംബ്രോയ്ഡറി വർക്കും ഒക്കെ കൊടുത്ത് ചെയ്തിരിക്കുന്ന ഐറ്റമാണ്. ഇതിൻ്റെ ദുപ്പട്ടയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. നല്ലൊരു ഗ്ലിറ്ററിങ് ഒക്കെ കൊടുത്ത് ചെയ്തിട്ടുള്ളതാണ്. താഴോട്ട് പ്ലെയിൻ ആണ് ടോപ്പിൻ്റെ മെറ്റീരിയൽ വരുന്നത്. പിന്നെ സെയിം കളറ് ബോട്ടമാണ് ഇതിന് വരുന്നത് കേട്ടോ. അപ്പം ഏതാണോ വേണ്ടത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ. പിന്നെ വീഡിയോ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു, മിനിങ്ങാന്നൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ആ വീഡിയോയിലൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഈ ഒരു ഐറ്റംസ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് 3 to 4 ഡേയ്സിൽ നിങ്ങളുടെ വീട്ടിലെത്തും. പോസ്റ്റാണ് കൂടുതലും അയക്കുന്നത്. ഇനി DTDC മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെയും നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. നല്ലൊരു നമ്മുടെ ത്രികോണം ആ ഒരു ഡിസൈനിൽ ഫുള്ള് ഗ്ലിറ്ററിങ് കൊടുത്ത് ചെയ്തിരിക്കുന്നതാണ്. അപ്പം വേണ്ടുന്നത് വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ.